ഹായ് ഓൾ, ഈ വീഡിയോ നിങ്ങളുടെ കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ടതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ കരിയർ, നിങ്ങളുടെ ബിസിനസ്, അല്ലെങ്കിൽ നിങ്ങളുടെ പാഷൻ തന്നെയാകാം. അപ്പം ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരു ജനറൽ റീഡിംഗ് നമുക്കെടുക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാം എല്ലാവർക്കും റെസനേറ്റ് ആകണമെന്നില്ല. അതുകൊണ്ട് റെസനേറ്റ് ആകുന്നത് എടുക്കുക. ഇവിടെ നമുക്ക് കാർഡ്സ് വന്നിരിക്കുന്നത് King of Cups, Page of Pentacles, the Hierophant, Six of Cups, Six of Swords, the Moon card, Ace of Swords. ഈ റീഡിങ്ങിൽ കാണാൻ കഴിയുന്നത് നിങ്ങളൊരു സാധാരണ വ്യക്തിയായിട്ടല്ല, മറിച്ച് ഒരു എക്സ്പീരിയൻസ്ഡ് വ്യക്തിയായിട്ടാണ് കാണുന്നത്. കാരണം നിങ്ങളുടെ പാസ്റ്റും പ്രസൻറ്റും വന്നിരിക്കുന്നത് ഹൈ എനർജി കാർഡ്സാണ്, കിങ് ഓഫ് കപ്സും പേജ് ഓഫ് പെൻറ്റക്കിൾസും. ഇവിടെ നിങ്ങളുടെ കിങ് ഓഫ് കപ്സ് നിങ്ങളുടെ പാസ്റ്റാണ് കാണിക്കുന്നത്. നിങ്ങൾ ഒരു വളരെ പെട്ടെന്ന് ആക്ഷൻ എടുക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് പാസ്റ്റിൽ നിങ്ങളെ കാണാൻ കഴിയുന്നത്. എന്നാൽ ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്നത് പേജ് ഓഫ് പെൻറ്റക്കിളിലാണ്. അതായത് ഈ വ്യക്തി ഇവിടെ വളരെ ഹമ്പിൾ ആൻഡ് പൊളൈറ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് ഇപ്പോൾ നിങ്ങളെ കാണാൻ കഴിയുന്നത്. കാരണം നിങ്ങൾ ഒരു എക്സ്പീരിയൻസ്ഡ് പേഴ്സൺ ആയതുകൊണ്ടാകാം പാസ്റ്റിൽ ആ കാര്യങ്ങൾ നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്ത് ഇപ്പോൾ നിങ്ങൾ ഒരു സിമ്പിൾ വ്യക്തിയായിട്ടാണ്, ഗ്രൗണ്ടഡായി നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ജീവിതത്തിൽ പുതിയൊരു റിസ്ക് എടുക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അതും കൂടുതൽ ഫിനാൻസിൽ. കാരണം നിങ്ങളിപ്പോൾ ഒരു കരിയർ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുകയായിരിക്കും, പുതിയൊരു കോഴ്സിന് ചേരാൻ നിൽക്കുമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിൽ ഒരു പുതിയൊരു പ്രോജക്റ്റ് തുടങ്ങാനോ, അല്ലെങ്കിൽ നിങ്ങളുടെ പുതിയൊരു പാഷൻ തുടങ്ങാനോ, പുതിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ്, നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മമേഖലയിൽ, നിങ്ങളുടെ കരിയറിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ഗ്രോത്തിൽ മുന്നോട്ട് പോകാനായിട്ട് ഒരു ഫിനാൻഷ്യൽ റിസ്ക് എടുക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ഇമ്മീഡിയറ്റ് ഫ്യൂച്ചറിൽ സംഭവിക്കുന്നത്, നിങ്ങളതിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പഠിക്കുകയാണ്, നിങ്ങൾ അതിൽ നിന്നും ലെസൺസ് പഠിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു പുതിയ കോഴ്സിന് ചേരുകയാണെങ്കിലും നിങ്ങൾ പുതിയതായിട്ട് കുറേ കാര്യങ്ങൾ പഠിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇമ്മീഡിയറ്റ് ഫ്യൂച്ചറിൽ വരാൻ പോകുന്നത്, നിങ്ങൾ ഇപ്പോൾ ആ ഒരു റിസ്ക് എടുക്കുകയാണെങ്കിൽ നിങ്ങളപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾ ഏത് ഫീൽഡാണോ എടുക്കുന്നത് അത് കൂടുതൽ പഠിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം വരുവാണ് ചെയ്യുന്നത്. ഇവിടെ നിങ്ങളെന്ന വ്യക്തിയെപ്പറ്റി പറയുകയാണെങ്കിൽ നിങ്ങളുടെ പാസ്റ്റിലെ കാര്യങ്ങളൊക്കെ മറന്നുകൊണ്ട് നിങ്ങൾ പാസ്റ്റിലെ ആയാലും ഇപ്പോഴത്തെ ആയാലും നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിച്ച് അതിൽ സന്തോഷം കണ്ടെത്തി മുന്നോട്ട് പോകുന്ന ഒരു നൊസ്റ്റാൾജിക് ഫീലാണ് കാണുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ഫ്രീഡം വേണമെന്ന് നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ നന്നായി ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ സിറ്റുവേഷൻ നിങ്ങളെ കൊണ്ട് എത്തിച്ചിരിക്കുന്നത്, നിങ്ങളുടെ ചിന്തകളെ കൊണ്ട് എത്തിച്ചിരിക്കുന്നത് പാസ്റ്റ് മറന്നുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ള ഒരു ഐഡിയയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റ് വിട്ടുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് വേറൊരു ലക്ഷ്യം തേടി നിങ്ങൾ മുന്നോട്ട് പോകാൻ തയ്യാറായി നിൽക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. നിങ്ങളുടെ എൻവയോൺമെൻറ്റ്, നിങ്ങളുടെ സറൗണ്ടിങ്സ് നിങ്ങളെ കൊണ്ട് എത്തിച്ചിരിക്കുന്ന ഒരു ചിന്ത എന്നത് ഇതാണ്. എന്നാൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പോൾ ചെറിയൊരു ഭയം ഉള്ളിൽ തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് മൂൺ കാർഡ് ഇവിടെ വന്നിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ മുന്നിൽ ഒരു ചെന്നായയുണ്ട്, ഒരു ഡോഗുണ്ട്. അതുപോലെ തന്നെ മൂൺ കാർഡ് എപ്പോഴും ഒരു നെഗറ്റീവ് കാർഡല്ല എങ്കിൽ പോലും ഒരു കൺഫ്യൂഷൻ്റെയൊക്കെ ഒരു കാർഡാണ്. ഇവിടെ നമുക്ക് ഡോഗും ഉണ്ട്, ചെന്നായയുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെന്നായയെ ഭയന്ന് ഇവിടെ തന്നെ നിൽക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഡോഗ് യൂണിവേഴ്സ് തരുന്ന ഒരു ഡോഗ് എപ്പോഴും നമ്മൾക്ക് കൂടെ ഒരു സപ്പോർട്ടിനുള്ള ആളാണ്. അപ്പോൾ നമുക്ക് അതിനെ വിശ്വസിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ നിങ്ങളുടെ ഭയത്തെ മാറ്റി നിർത്തി നിങ്ങൾക്ക് മുന്നോട്ട് പോകുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു ഫ്യൂച്ചർ എന്ന് പറയുന്നത് ഏസ് ഓഫ് സോട്ട്സ് ആണ്. പുതിയൊരു തുടക്കം. ഏസ് ഓഫ് സോട്ട്സ് എന്ന് പറഞ്ഞാൽ പുതിയൊരു തുടക്കത്തിൻ്റെ കാർഡാണ്. അതും ചിന്തകളിൽ, അതായത് ഒരു ഐഡിയ നിങ്ങൾക്ക് പുതിയതായിട്ട് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കരിയറിലായാലും ബിസിനസ്സിലായാലും നിങ്ങൾ ഫ്യൂച്ചറിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് പുതിയൊരു ഐഡിയയിലേക്കാണ്. അത് നിങ്ങൾക്ക് യൂണിവേഴ്സ് സക്സസ് കൊണ്ട് തരുമെന്നാണ് കാണിക്കുന്നത്.
അപ്പോൾ തീർച്ചയായും ഈ ഒരു റീഡിംഗ് കാണുമ്പോൾ നമുക്കറിയാം, നിങ്ങളിപ്പോൾ ഒരു റിസ്ക് എനർജിയിൽ നിന്ന് നിങ്ങൾ ആ ഒരു റിസ്ക് എടുക്കുകയാണെങ്കിൽ, ആ ഒരു ബിസിനസ്സിലായാലും കരിയറിലായാലും പാഷനിലായാലും നിങ്ങൾ ആ ഒരു റിസ്ക് എടുക്കുകയാണെങ്കിൽ, ഫിനാൻഷ്യലി ആയാലും നിങ്ങൾ ആ റിസ്ക് എടുക്കുകയാണെങ്കിൽ, നിങ്ങളതിൽ നിന്നും പഠിച്ച് നിങ്ങൾ നിങ്ങളുടെ ഭയത്തെയും മറികടന്ന് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ യൂണിവേഴ്സ് നിങ്ങൾക്ക് പുതിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് നൽകുന്നത്. ആ ഒരു പുതിയ ഐഡിയ നിങ്ങളെ സക്സസ്സിലേക്കാണ് കൊണ്ടെത്തിക്കുന്നത്.